Abu Ubaida, Muadh bin Jabal, Bilal bin Rabah റളിയല്ലാഹു അൻഹു തുടങ്ങിയ ബദരീങ്ങൾ ഷാമിലെ പകർച്ചവ്യാധിയിൽ മരണപ്പെട്ടവരാണെന്നും തങ്ങളെയോ കുടുംബത്തെയോ രക്ഷിക്കാൻ അവർക്കായില്ലെന്നും അവരെ വിളിച്ചു കാര്യം സാധിച്ചുവെന്നും നേട്ടം ലഭിച്ചുവെന്നും രോഗം ശമിച്ചുവെന്നും എങ്ങനെയാണ് വിശ്വാസികൾക്ക് പറയാൻ കഴിയുകയെന്നും ഒരു വഹാബി മൗലവി ബദരീങ്ങളെക്കുറിച്ച് പറയുന്നു. എന്താണ് പ്രതികരണം?
ഇത് മറ്റേ സോക്കേടാണ്. അതായത് ബദരീങ്ങളേന്ന് നമ്മൾ വിളിക്കുമ്പോഴുള്ള സോക്കേട്. അതിനാരെയാ പറയുന്നത്? അബൂഉബൈദത്തുബ്നുൽ ജറാഹ്, മുആദ് ബിൻ ജബൽ എന്നിവർ അംഫാസിലെ ത്വാഊനിൽ മരണപ്പെട്ടവരാണ്. ബിലാൽ ബിൻ റബാഹ് എന്നിവർ അതിൽ മരണപ്പെട്ടവരൊന്നുമല്ല. ഏതായാലും ആവട്ടെ, അവരും അങ്ങനെ മരണപ്പെട്ടു. ഈ മഹാന്മാരൊക്കെ മരിക്കുമ്പോൾ മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മരിച്ചവരാണ്. അത് ചരിത്രത്തിൽ തന്നെ കാണാം. അംവാസിലെ ത്വാഊന്, ത്വാഊൻ എന്ന് പറഞ്ഞാൽ പ്ലേഗ്. ഇപ്പം പ്ലേഗ് രോഗം അംവാസ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് ആരംഭിച്ചത്. അത് ഷാമിൽ പകർന്നു പിടിച്ചു. അങ്ങനെ ഒരവസരത്തിൽ ഇരുപത്തിനാലായിരവും മുപ്പതിനായിരവും പേരുകളൊക്കെ മരണപ്പെട്ടിട്ടുള്ള ഒരു മഹാമാരിയായിരുന്നു അത്. ആ സമയത്ത് വഫാത്താകുമ്പോൾ മുആദ് ബിൻ ജബൽ തങ്ങൾ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവർ വഫാത്താകുന്നത്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുമ്പോഴേക്ക് ഇതാ മരണം വന്നു എന്ന് പറഞ്ഞിട്ട് മരണത്തെ വരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അബൂഉബൈദത്തുൽ ജറാഹ് എന്നവർ മരണത്തെ വരിക്കുകയാണ്. അപ്പം ധീരമായി മരണത്തെ വരിച്ചിട്ട് മരിക്കാൻ നിന്ന് കൊടുത്ത അവർക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും അവർക്ക് സാധിച്ചില്ല എന്ന് പറയുന്നത് തെറ്റിദ്ധാരണജനകമായൊരു പദപ്രയോഗമാണ്. ആ സ്വഹാബാക്കളെ വിലയിടിച്ച് കാണിക്കുന്ന സഹപ്രയോഗമാണ്. അവർക്ക് ജീവൻ രക്ഷപ്പെടണമെന്ന് മോഹമില്ല. അള്ളാഹു ഷഹാദത്തിൻ്റെ മരണം നൽകുന്ന മരണമാണ് ത്വാഊനിലെ മരണം. യുദ്ധക്കളത്തിൽ പോയി മരിക്കുന്ന ഷഹീദിൻ്റെ കൂലി ത്വാഊനിലോ അതുപോലത്തെ രോഗങ്ങളിലോ പെട്ട് മരണപ്പെട്ടാൽ കിട്ടുമെന്നറിയുന്ന സ്വഹാബാക്കൾ ആ മരണത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ബിലാലിബ്നു അബി റബാഹ് എന്ന റസൂലുള്ളാഹിന്റെ ബിലാൽ മുഅദ്ദിൻ തങ്ങൾ മരിക്കുമ്പോൾ അൽ യൗമ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വഹിസ്ബ, ഞാൻ എൻ്റെ കൂട്ടുകാരുടെയും പിരിശക്കാരുടെയും അടുത്തേക്ക് ഇന്ന് ചെന്നെത്തുമല്ലോ, സന്തോഷം, നബിതങ്ങളെയും അവരുടെ കൂട്ടക്കാരെയും ഞാൻ എന്ന് കണ്ടുമുട്ടുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വഫാത്തായ മരണത്തെ വരിച്ച സഹാബിയ ബിലാൽ മുഅദ്ദിൻ. അപ്പം ജീവിക്കണമെന്നോ ജീവി രക്ഷപ്പെടുത്തണമെന്നോ മോഹിച്ചവരല്ല ഇവർ. അതാദ്യം മനസ്സിലാക്കണം. ഇരിക്കട്ടെ, അവരൊക്കെ മരണപ്പെട്ടു എന്ന് പറയുന്നത് അവരുടെ ശരീരമാണ്. ശരീരമാണ് മരണപ്പെട്ടത്, ആത്മാവല്ലല്ലോ. നമ്മളിവിടെ ബദരീങ്ങളെ എന്ന് വിളിക്കുന്നതും ബദരീങ്ങളോട് സഹായം തേടുന്നതും ബദരീങ്ങളോട് ശുപാർശ തേടുന്നതും ഒക്കെ മഹാത്മാക്കളോടാണ്. മഹാത്മാക്കളോട് ശുപാർശ ചെയ്യുക എന്ന് പറഞ്ഞാൽ മഹാത്മാക്കൾ മരയ്ക്കുന്നില്ല, അമരന്മാരാണ്. മഹാത്മാക്കൾ മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ അത് അമരന്മാരാണ്.
ആത്മാവ് അമരമായി നിൽക്കുന്നു, മരിക്കുന്നില്ല. ആത്മാവ് എന്ന് പറഞ്ഞാൽ മരിക്കാത്ത അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അള്ളാഹ് സൃഷ്ടിച്ചു എന്നേ ഉള്ളൂ, സൃഷ്ടിക്കുന്നത് നേരത്തെയാണ്. നമ്മളതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളെ ആത്മാവിനെ അള്ളാഹു നാല് മാസമാവുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നതല്ലേ, അതിൻ്റെ മുമ്പേ ആത്മാവുണ്ട്. ഈ ആത്മാവിൻ്റെ ശരീരത്തിൽ നിന്ന് ബന്ധം വിച്ഛേദിക്കുന്നതാണെന്ത്? മരണം. അപ്പം മരണം എന്തിനാണ് ബാധിക്കുന്നത്? ശരീരത്തിന്. ആളാ മരിക്കണത്, ശരീരം. ശരീരം മരിക്കുന്നു എന്നല്ലാതെ ശരീരത്തോട് നമ്മളൊന്നും ചോദിക്കുന്നില്ല. ശരീരത്തെ നമ്മൾ കൊണ്ടുപോയി മറമാടുക ചെയ്യുക. നമ്മൾ മഹാത്മാക്കളെയാണ് വിളിക്കുന്നത്. മഹാത്മാക്കൾ എന്ന് പറയുന്നത് മഹാ ആത്മാക്കൾ എന്നാ, മഹാ ആത്മാക്കൾ. അതുകൊണ്ട് തന്നെ അവിശ്വാസികളായ ആളുകളൊന്നും മഹാത്മാവ് എന്ന് പറയരുത്. മഹാ ആത്മാവ്, മഹാ അങ്ങനെ ചില പ്രയോഗങ്ങൾ നമുക്ക് മഹാത്മാവ് എന്ന് പറയരുത്. മരണപ്പെട്ടു പോയ നല്ലവരെ പറയൂ. വിശ്വാസികളുടെ ആത്മാവുകളിൽ ഏറ്റവും മുന്തിയവരായ ബദരീങ്ങളുടെ ആത്മാവ് മഹാത്മാവാണ്. ആ മഹാത്മാക്കളോട് നമ്മൾ പറയുമ്പോഴും നമ്മൾ ശുപാർശ തേടുമ്പോഴും അവർക്കത് കൈകാര്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. അവരുടെ ബർസഖിൽ അവരുടെ ആത്മാക്കൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അവർ കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിലൊരു കുഴപ്പവുമില്ല. ശരീരമാണ് മരണപ്പെട്ടു പോയത്. അപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, പിന്നെ എങ്ങനെയെന്ന് ചോദിക്കരുത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിച്ചില്ലല്ലോ എന്നും പറയരുത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ആഗ്രഹമില്ല. നബിൻ്റെ സ്വഹാബാക്കളൊക്കെ അള്ള നിശ്ചയിക്കും ആ മരണം വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരും അതിന് തയ്യാറാകുന്നവരുമാണ്. നല്ല വിശ്വാസികളൊക്കെയും അങ്ങനെ തന്നെയാണ്. അള്ളാഹു ആ വിധം സൗഭാഗ്യപൂർവ്വം മരിക്കാനും മരണത്തെ വരിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അത്തരം മഹാത്മാക്കളോടാണ് നമ്മൾ ആവശ്യപ്പെടുന്നതും ഇസ്തിശ്ഫാ നടത്തുന്നതുമൊക്കെ.